കോമഡി ഷോകളിലൂടെ തുടങ്ങി സിനിമയിലും സീരിയലുകളിലുമെല്ലാം സാന്നിധ്യമറിയിച്ച താരമാണ് reshmi anil. ഇപ്പോഴിതാ തന്റെ കുടുംബത്തെ തേടിയെത്തിയ ഒരു ദാരുണമായ വാർത്ത പങ്കിട്ട് രശ്മി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. ഓണത്തിനടുത്ത കുടുംബചിത്രം നെഞ്ചുപൊട്ടുന്ന നോവായി മാറിയതിന്റെ വേദനയിലാണ് നടിയും കുടുംബവും. തീരാ ദുഃഖത്തിന് മുൻപുള്ള ചിരി. ചേച്ചിയുടെ മകൻ വിച്ചുക്കുട്ടൻ ഈ കഴിഞ്ഞ പതിനെട്ടിന് ഞങ്ങളെ വിട്ടുപോയി. എയർപോർട്ട് വെച്ച് റെയിൽവേ ട്രാക്കിലൂടെ നടന്നപ്പോൾ അവനും ഞങ്ങളും കരുതിയില്ല ഇനി തിരിച്ചു വരില്ല എന്ന്. ഇരുപത് വർഷം കൊണ്ട് ഒരായുസിലെ സ്നേഹം നീ ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞു. ദൈവത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാകാം. നീ ഞങ്ങൾക്കെന്ന പോലെ ദൈവത്തിനും അത്രമേൽ പ്രിയപ്പെട്ടവനുമായിരിക്കാം. അല്ലെങ്കിൽ നിന്നെ പറിച്ചെടുത്ത് കൊണ്ടുപോകില്ലല്ലോ. സമാധാനിക്കാൻ പലതും ചിന്തിക്കുന്നു, സമാധാനം മാത്രം കിട്ടുന്നില്ല. ഇനി എൻ്റെ ചേച്ചിയുടെ ചിരി ഞാൻ എന്ന് കാണും? ഞങ്ങൾക്കിനി എന്താണ് സന്തോഷം? ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ചിരിയും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായിരിക്കുന്നു. കുറച്ചു ദിവസം എന്നെ കാണാതിരുന്നപ്പോൾ അന്വേഷിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി എന്നാണ് reshmi anil സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. സഹോദരിയുടെ മകന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ തകർന്നിരിക്കുകയാണ് എല്ലാവരുമെന്ന് അവർ പറയുന്നു. കുടുംബസമേതമായുള്ള ഫോട്ടോയും നടി പങ്കുവച്ചിട്ടുണ്ട്. ഇനി എന്നാണ് എൻ്റെ ചേച്ചിയെ ചിരിച്ച മുഖത്തോടെ കാണാനാവുക എന്നും രശ്മി ചോദിക്കുന്നുണ്ട്.